ചിത്രത്തിൻ്റെ തുടക്കത്തിൽ 2018-നും 2020-നുമിടയിൽ ക്രൂരനായ ഒരു സീരിയൽ കില്ലർ US-ലെ പല സംസ്ഥാനങ്ങളിലും നടത്തിയ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള കുറിപ്പാണ് കാണിക്കുന്നത്. ലേഡി എന്നൊരു യുവതി വിജനമായ പ്രദേശത്തുകൂടി വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് മറ്റൊരു വാഹനം അവളെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഡെമോ എന്ന യുവാവായിരുന്നു ലഹരി ഉപയോഗിച്ചുകൊണ്ട് അവൾക്ക് പുറകെ ചീറിപ്പാഞ്ഞു വന്നിരുന്നത്. അവൻ ആ ഒരു യുവതിയെ കൊലപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. വാഹനം നിർത്തി ഡെമോ തൻ്റെ പക്കലുണ്ടായിരുന്ന ഷോട്ട് ഗൺ ഉപയോഗിച്ച് ലേഡിയുടെ വാഹനത്തിനു നേരെ നിറയൊഴിച്ചു. അതോടുകൂടി നിയന്ത്രണം വിട്ട ലേഡിയുടെ വാഹനം ഇടിച്ചു മറിഞ്ഞു. കാറിൽ നിന്നുമിറങ്ങിയ ലേഡിയെ ഡെമോ തൻ്റെ വാഹനം ഉപയോഗിച്ച് ഇടിച്ച് കൊലപ്പെടുത്താനായി ശ്രമിച്ചു. ഭാഗ്യവശാൽ ലേഡിക്ക് ഒഴിഞ്ഞുമാറി അടുത്തുള്ള കാട്ടിലേക്ക് ഓടാനായി സാധിച്ചിരുന്നു. കാട്ടിലൂടെ മുന്നോട്ട് നീങ്ങുന്ന സമയത്ത് അവൾക്ക് ഒഴിഞ്ഞൊരു മദ്യക്കുപ്പി കണ്ടുകിട്ടി. ചെവിയിൽ മുറിവേറ്റിട്ടുള്ളതിനാൽ അവൾക്ക് അതികഠിനമായ വേദനയുണ്ടായിരുന്നു. അവൾ അല്പം മദ്യപിക്കുകയും അണുവിമുക്തമാക്കാനായി മദ്യം മുറിവേറ്റ ഭാഗത്ത് ഒഴിക്കുകയും ചെയ്തു. അല്പസമയത്തിനു ശേഷം അവൾ വീണ്ടും രക്ഷപ്പെടാനായി ഓട്ടം ആരംഭിച്ചു. ഈ ഒരു സമയത്തെല്ലാം ഡെമോ ആ ഒരു കാട്ടിൽ അവളെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഓടി ഓടി ലേഡി ഒരു ചതുപ്പ് നിലത്തേക്ക് എത്തിച്ചേർന്നു. അവൾ അവിടെയുണ്ടായിരുന്ന മുള്ളുവേലി ചാടിക്കടന്നു. ഈ ഒരു സമയത്ത് അവൾ ആരോ പാട്ട് വച്ചിരുന്ന ശബ്ദം കേൾക്കാനിടയായി. അതോടെ അകലെയായി ഒരു വീടുണ്ടെന്ന് ആശ്വാസത്തോടെ അവൾ മനസ്സിലാക്കി. ആ ഒരു വീട്ടിലേക്കെത്തിയ അവൾ മുൻവാതിലിൽ തട്ടി വിളിച്ചു. അവിടെയുണ്ടായിരുന്ന ഫെഡറിക് എന്നും ജെനീലേവെന്നും പേരുള്ള വൃദ്ധ ദമ്പതികൾ വാതിൽ തുറന്നു. തന്നെ സഹായിക്കണമെന്ന് അവൾ കേണപേക്ഷിച്ചു. ശേഷം കാണിക്കുന്നത് ഭീതിയോടെ ഒളിച്ചിരിക്കുന്ന ലേഡിയെയാണ്. കുറച്ചു സമയത്തിനു ശേഷം അവളെ തേടി ഡെമോ ആ ഒരു വീട്ടിലേക്കുമെത്തി. അവൻ ആ വീട് മുഴുവൻ അവൾക്കായുള്ള അന്വേഷണം നടത്തുകയും സംശയം തോന്നുന്ന ഭാഗങ്ങളിലേക്ക് നിറയൊഴിക്കുകയും ചെയ്തു. എന്നാൽ ആ വീട് മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും അവന് അവിടെ ഒളിച്ചിരുന്നിരുന്ന ലേഡിയെ കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. പിന്നീട് ഡെമോ അവിടുത്തെ അടുക്കളയിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഫെഡറിക്കിൻ്റെ മൃതശരീരം കാണാനിടയായി. ലേഡിയെ കണ്ടെത്താനാവാതെ ഒടുവിൽ ഡെമോ വീട് വിട്ട് പുറത്തേക്കിറങ്ങി. താൻ രക്ഷപ്പെട്ടെന്നും കരുതി ലേഡി ആശ്വസിച്ചു. ദേഷ്യത്തോടെ ഡെമോ പുകവലിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്താണവൻ ഡെമോ ഫ്രിഡ്ജിൽ നിന്നും പുറത്തേക്കെറിഞ്ഞിരുന്ന സാധനങ്ങൾ ശ്രദ്ധിക്കുന്നത്. അതോടെ അവൾ ഒളിച്ചിരിക്കുന്നത് വീട്ടിലെ ഫ്രീസറിലാണെന്ന് അവൻ മനസ്സിലാക്കി. ഉടൻ തന്നെ ഡെമോ വീട്ടിലേക്ക് തിരിച്ചുപോയി അവിടുത്തെ ഫ്രീസറിലേക്ക് നിറയൊഴിച്ചു. അതോടുകൂടി പേടിച്ചരണ്ട് ലേഡി നിലവിളിച്ചു. കോപാകുലനായി നിന്നിരുന്ന ഡെമോ ദേഷ്യത്തോടെ അവളെ മർദ്ദിച്ചു. ശേഷം കാണിക്കുന്നത് ഇരുവരും തമ്മിലുള്ള ശത്രുതയ്ക്ക് പിന്നിലുള്ള കാരണമാണ്. ലേഡിയും ഡെമോയും ബാറിൽ വെച്ച് പരിചയപ്പെട്ടതിനു ശേഷം ഒരു ഹോട്ടലിനു മുൻപിലേക്ക് വന്നിരിക്കുകയാണ്. ഇരുവരും അവിടെ ഇരുന്ന് മദ്യപിക്കാൻ ആരംഭിച്ചു. നമുക്ക് ഈ ഹോട്ടലിൽ ഒരു മുറിയെടുക്കാമെന്ന് ഡെമോ ലേഡിയോട് പറഞ്ഞു. നമുക്ക് കുറച്ചു സമയം കാറിലിരുന്ന് പരസ്പരം സംസാരിക്കാമെന്ന് ലേഡി അവന് മറുപടി നൽകി. ഇത് കേട്ട് ഡെമോ, നിനക്ക് അസ്വസ്ഥതയുണ്ടെങ്കിൽ നമുക്ക് ഫോൺ നമ്പറുകൾ പരസ്പരം കൈമാറാമെന്നും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടാമെന്നും നിർദ്ദേശിച്ചു. അതിൻ്റെ ആവശ്യമില്ലെന്നും എൻ്റെ സുരക്ഷയാണ് എൻ്റെ പ്രശ്നമെന്നും ലേഡി അവന് മറുപടി നൽകി. നിങ്ങളൊരു അപരിചിതനാണെന്നും അതുകൊണ്ടാണ് എനിക്ക് പേടിയെന്നും അവൾ അവനോട് പറഞ്ഞു. നീയൊരു നല്ല ആളായിരിക്കുമെന്നും എനിക്ക് നിന്നെ അറിയാത്തതാണ് പ്രശ്നമെന്നും ലേഡി അവനെ അറിയിച്ചു. ലേഡി അവനോട് നീ ഒരു സീരിയൽ കില്ലറാണോ എന്ന് ചോദിച്ചു. ചിരിച്ചുകൊണ്ട് ഡെമോ അല്ലെന്ന് മറുപടി നൽകി. അവനെ വിശ്വാസമായതോടെ ലേഡി മുറിയിലേക്ക് പോകാൻ സന്നദ്ധയായി. മുറിയിലേക്കെത്തിയ ലേഡിയുടെ കൈകൾ അവൻ ബന്ധിക്കുകയും അവളെ അവൻ ശ്വാസം മുട്ടിക്കുകയും ചെയ്തു. എന്നാലത് അവൻ ഒരു തമാശയ്ക്ക് ചെയ്തതായിരുന്നു. പിന്നീട് അവൾ അവനോട് അത് നിർത്താനായി ആവശ്യപ്പെടുകയും ഡെമോ അതനുസരിക്കുകയും ചെയ്തു. അങ്ങനെ ചെയ്യുന്നത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നുവെന്ന് ഡെമോ അവളോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നീ മറ്റാരെയെങ്കിലും നോക്കൂവെന്ന് ലേഡി അവന് മറുപടി നൽകി. അവളങ്ങനെ പറഞ്ഞത് ഡെമോയ്ക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. നിമിഷങ്ങൾക്ക് ശേഷം അവൻ അവളുമായി വീണ്ടും ബന്ധപ്പെടാനായി ശ്രമിച്ചു. എന്നാൽ അവനെ ഇഷ്ടപ്പെടാതെ അവൾ വീണ്ടും അവനെ തള്ളിമാറ്റി. അതോടെ കോപാകുലനായ ഡെമോ അവളുടെ കൈകൾ കട്ടിലിൽ ബന്ധിച്ചു. ദേഷ്യത്തോടെ അവൻ അവളെ ഇടിച്ചു. നീ ഇപ്പോൾ എൻ്റെ നിയന്ത്രണത്തിലാണെന്ന് അവൻ അവളോട് പറഞ്ഞു. എന്നെ വിട്ടയക്കണമെന്ന് കരഞ്ഞുകൊണ്ടവൾ അവനോട് അഭ്യർത്ഥിച്ചു. എനിക്ക് നിൻ്റെ അനുമതി ആവശ്യമില്ലെന്നും നീ എന്നെ സാറെന്ന് വിളിക്കണമെന്നും ഡെമോ അവളോട് പറഞ്ഞു. നീ മാനസിക രോഗിയാണെന്നും ഞാൻ നിന്നെ കൊല്ലുമെന്നും പറഞ്ഞ് അവൻ അവളെ ഭീഷണിപ്പെടുത്തി. അവൾ കരഞ്ഞുകൊണ്ട് എന്നെ കൊല്ലരുതെന്ന് അവനോട് പറഞ്ഞു. ശേഷം കാണിക്കുന്നത് അവർ റൂമിലേക്ക് കയറുന്നതിനു മുൻപുള്ള ആ ഒരു രംഗങ്ങളാണ്. സത്യത്തിൽ ഇപ്രകാരമെല്ലാം അവനോട് ചെയ്യാനായി പറഞ്ഞിരുന്നത് അവൾ തന്നെയായിരുന്നു. ഞാൻ പ്രതിഷേധിച്ചാൽ പോലും നീ ഇതെല്ലാം ചെയ്യണമെന്നും ആ സമയത്ത് അവൾ അവനോട് പറഞ്ഞിരുന്നു. അവളോടൊപ്പം കിടക്ക പങ്കിടാൻ താല്പര്യമുള്ളതുകൊണ്ട് ഡെമോ അവളുടെ ഡിമാൻഡുകളെല്ലാം അംഗീകരിച്ചു. ഹോട്ടൽ റൂമിൽ ലേഡി ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതിനാൽ തന്നെ ഡെമോ അവളോട് ക്ഷമ ചോദിച്ചു. എന്നാൽ പിന്നീട് ലേഡി ചിരിച്ചുകൊണ്ട് അത് ഞാൻ വെറുതെ അഭിനയിച്ചതാണെന്ന് അവനോട് പറഞ്ഞു. പിന്നീട് അവൾ തനിക്ക് ചെറിയൊരു ഇടവേള വേണമെന്ന് ഡെമോയോട് പറഞ്ഞു. ശേഷം കാണിക്കുന്നത് ലേഡി രക്ഷപ്പെടാനായി ആ ഒരു വീട്ടിലേക്ക് വരുന്നതിനു മുൻപുള്ള രംഗങ്ങളാണ്. ഫെഡറിക്ക് ഭാര്യയായ ജെനീലീവിനൊപ്പം സന്തോഷത്തോടെ പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്താണ് ഭ്രാന്തമായ അലറിക്കൊണ്ട് ലേഡി ആ ഒരു വീട്ടിലേക്കെത്തുന്നത്. അവൾ ആരാണെന്നറിയാതെ ദമ്പതികൾ സ്വയരക്ഷയ്ക്കായി ഒരു പെപ്പർ സ്പ്രേ കയ്യിലെടുത്തിരുന്നു. എന്നാൽ അവളുടെ ദയനീയമായ അവസ്ഥ മനസ്സിലാക്കിയതോടെ ദമ്പതികൾ അവളെ അകത്തേക്ക് ക്ഷണിക്കുകയായിരുന്നു. ഒരാളെന്നെ പിന്തുടരുന്നുണ്ടെന്നും നിങ്ങളുടെ പക്കൽ തോക്കുണ്ടോ എന്നും ലേഡി അവരോട് ചോദിച്ചു. ഞങ്ങളുടെ പക്കൽ തോക്കൊന്നുമില്ലെന്ന് ജെനീലീവ് അവളോട് വെളിപ്പെടുത്തി. പിന്നീട് ലേഡി തനിക്ക് ഒരുപാട് വേദനിക്കുന്നുണ്ടെന്ന് അവരോട് പറഞ്ഞു. അതോടെ ജെനീലീവ് വീട്ടിലുണ്ടായിരുന്ന വേദന സംഹാരി എടുക്കാനായി പോയി. ലേഡി ആർത്തിയോടെ അവിടെ ഇരുന്നിരുന്ന ഭക്ഷണമെടുത്ത് കഴിച്ചു. ഫെഡറിക്ക് പോലീസിനെ വിളിക്കാമെന്ന് അവളോട് പറഞ്ഞു. എന്നാൽ അതിൻ്റെ ആവശ്യമില്ലെന്നായിരുന്നു ലേഡിയുടെ മറുപടി. എന്നിരുന്നാലും ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് ഫെഡറിക്ക് അവളോട് പറഞ്ഞു. ദേഷ്യത്തോടെ ലേഡി അത് വേണ്ടെന്ന് അയാളോട് വീണ്ടും ആവർത്തിച്ചു. ഈ ഒരു സമയത്ത് ജെനീലീവ് വേദന സംഹാരികൾ എടുത്തതിനു ശേഷം താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് അവൾ കാണുന്ന കാഴ്ച ലേഡി തൻ്റെ ഭർത്താവിനെ ക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തുന്ന രംഗങ്ങളാണ്. വേദനയാൽ പുളഞ്ഞ് ഒടുവിൽ ഫെഡറിക്ക് മരണത്തിന് കീഴടങ്ങി. അവനെ കൊല്ലാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ലെന്നും എന്നാൽ എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നെന്നും ലേഡി ജെനീലീവിനോട് പറഞ്ഞു. പിന്നീട് ലേഡി ജെനീലീവിനെയും കൂട്ടി പുറത്തേക്ക് നടന്നു. എന്നാൽ കിട്ടിയ തക്കത്തിന് ജെനീലീവ് ലേഡിയുടെ പക്കൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. ഈ ഒരു സമയത്താണ് ലേഡി ഡെമോ അവിടേക്കെത്തിയെന്ന് ഭീതിയോടെ തിരിച്ചറിയുന്നത്. ഒളിക്കാനായി ലേഡി വീടിനുള്ളിലേക്ക് തന്നെ തിരിഞ്ഞോടി. അവൾ ഉടൻ തന്നെ ഫ്രീസറിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം പുറത്തേക്കെറിഞ്ഞു. ശേഷം അവൾ ജെനിലീവിൻ്റെ പെപ്പർ സ്പ്രേയും എടുത്ത് ഫ്രീസറിനകത്തു കയറി ഒളിച്ചിരുന്നു. ഡെമോയുടെ ശബ്ദം കേട്ടതോടെ അവൾ ഫ്രീസറിൻ്റെ ഡോറ് അടച്ചു. ശേഷം കാണിക്കുന്നത് മുൻപ് നടന്നിരുന്ന ഹോട്ടൽ റൂമിൽ വെച്ചുള്ള രംഗങ്ങളാണ്. ലേഡി തൻ്റെ ബാഗിൽ നിന്നും ഒരു ലഹരി വസ്തു പുറത്തെടുത്ത് അത് കഴിക്കാനായി ഡെമോയെ നിർബന്ധിച്ചു. മടിച്ചു നിന്ന ഡെമോയോട് നീ അത് കഴിക്കണമെന്നും പറഞ്ഞ് അവൾ വാശി പിടിച്ചു. അന്ന് അവളുടെ ജന്മദിനമായതിനാൽ മനസ്സില്ലാ മനസ്സോടെ ഡെമോ അതിന് സമ്മതിച്ചു. ശേഷം ഇരുവരും അത് ഉപയോഗിക്കുകയും ആവേശത്തോടെ സംസാരിക്കുകയും ചെയ്തു. ഡെമോയെ കണ്ടാലേ അറിയാം ആളൊരു സംസാരപ്രിയനാണെന്ന്. എന്നാൽ പിന്നീട് ലേഡി എല്ലാം നിർത്തി തൻ്റെ ബൂട്ട് ധരിക്കാൻ ആരംഭിച്ചു. അത് ഡെമോയെ ആശയക്കുഴപ്പത്തിലാക്കി.
ഇത്രയും മതിയെന്ന് അവൾ അവനോട് പറഞ്ഞു. പിന്നീട് ഒരു കാര്യവുമില്ലാതെ ലേഡി ഡെമോയോട് ദേഷ്യപ്പെട്ടു. കോപാകുലനായ ഡെമോ ഇറങ്ങിപ്പോടി പുല്ലേയെന്നും പറഞ്ഞുകൊണ്ട് തൻ്റെ വസ്ത്രങ്ങൾ ധരിക്കാൻ തുടങ്ങി. ഇത് കേട്ട് നിരാശയോടെ ലേഡി ബാത്റൂമിലേക്ക് കയറി. അവൾ തൻ്റെ ബാഗിൽ നിന്നും ഒരു കത്തിയും ടേസറുമെടുത്ത് പുറത്തേക്കിറങ്ങി. ഈ ഒരു സമയത്ത് പുറത്തേക്കിറങ്ങാൻ ശ്രമിച്ചിരുന്ന ഡെമോൺ നിലത്ത് വീണ് കിടക്കുകയായിരുന്നു. അവൻ്റെ വായിൽ നിന്നും നുരയും പതയും ഒഴുകുന്നുണ്ടായിരുന്നു. ലേഡി അവനെ അവിടെ നിന്നും അകത്തേക്ക് വലിച്ചഴിച്ചു. ശേഷം അവൾ അവൻ്റെ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി. ഈ ഒരു സമയത്ത് അവൾ ഞാൻ നിനക്ക് നൽകിയിരുന്നത് മയക്കുമരുന്നാണെന്ന് അവനോട് വെളിപ്പെടുത്തി. പിന്നീട് ലേഡി എനിക്ക് നിന്നെ ഉപദ്രവിക്കാൻ താല്പര്യമില്ലെന്നും നമുക്ക് എൻജോയ് ചെയ്യാമെന്നും അവനോട് പറഞ്ഞു. ശേഷം ലേഡി അവൻ്റെ സോക്സ് ഊരി വായിൽ തിരുകി. ശേഷം അവൾ കത്തി ഉപയോഗിച്ച് അവൻ്റെ ശരീരത്തിൽ മുറിവേൽപ്പിച്ചു. പിന്നീട് അവൾ ബാത്റൂമിലേക്ക് പോയി തൻ്റെ വിഗ് നീക്കം ചെയ്തു. ലേഡി ഡെമോയുടെ പേഴ്സ് പരിശോധിക്കുകയും കുറച്ച് പണം കണ്ടെത്തുകയും ചെയ്തു. ഈ ഒരു സമയത്താണ് ഡെമോ ഒരു പോലീസുകാരനാണെന്നുള്ള വസ്തുത അവൾ ഞെട്ടലോടെ തിരിച്ചറിയുന്നത്. ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയതെന്ന് അവൾ ചിന്തിച്ചുപോയി. ഉടൻ തന്നെ അവൾ മുറിയിലേക്ക് മടങ്ങി. അവൻ്റെ ശരീരത്തിൽ അവൾ എല്ലെന്നൊരക്ഷരം കൊത്തിവെച്ചിട്ടുണ്ടായിരുന്നു. ശേഷം അവൾ അവനെ കൊലപ്പെടുത്താനായി ഒരു കത്തിയെടുത്തു. ഈ ഒരു സമയത്ത് ഡെമോ തൻ്റെ തോക്കുപയോഗിച്ച് അവളുടെ ചെവിയിലേക്ക് നിറയൊഴിച്ചു. അർദ്ധബോധാവസ്ഥയിലായിരുന്നതിനാൽ ഉന്നം പിടിക്കാൻ ഡെമോയ്ക്ക് സാധിച്ചിരുന്നില്ല. പ്രാണരക്ഷാർത്ഥം അർദ്ധനഗ്നയായ നിലയിൽ തന്നെ അവൾ പുറത്തേക്കോടി. ഈ സമയത്ത് അവളുടെ ചെവിയിൽ നിന്നും രക്തമൊലിക്കുന്നുണ്ടായിരുന്നു. അവൾ ഓടി ഹോട്ടലിൻ്റെ റിസപ്ഷനിലേക്കെത്തി സഹായത്തിനായി യാചിച്ചു. എന്നാൽ ഈ ഒരു സമയത്തും ഡെമോ എപ്പോഴും ആ ഒരു റൂമിൽ തന്നെയായിരുന്നു. അവൻ ലേഡി അവിടെ ഉപേക്ഷിച്ചിരുന്ന ലഹരിയെടുത്തുപയോഗിച്ചു. അതവനെ ഊർജ്ജസ്വലനാക്കി. ലേഡി തന്നെ ആക്രമിച്ച ആളെക്കുറിച്ച് യുവതികളോട് പറഞ്ഞു. റിസപ്ഷനിസ്റ്റ് പോലീസിനെ വിളിക്കാമെന്ന് ലേഡിയോട് പറഞ്ഞു. അതോടെ ലേഡി ആ ഒരു റിസപ്ഷനിസ്റ്റിനെ കൊലപ്പെടുത്തി. ശേഷം ലേഡി കൂടെയുണ്ടായിരുന്ന ജീവനക്കാരിയോട് അവളുടെ വസ്ത്രങ്ങളും വാഹനത്തിൻ്റെ താക്കോലും ആവശ്യപ്പെട്ടു. പേടിച്ചരണ്ട് ആ ജീവനക്കാരി അനുസരണയോടെ അതെല്ലാം കൈമാറി. ശേഷം ലേഡി ആ ഒരു ജീവനക്കാരിയുടെ കാറിൽ അവരുടെ വസ്ത്രങ്ങളും അണിഞ്ഞ് അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. ഈ ഒരു സമയത്താണ് ഡെമോ അവളെ പിന്തുടർന്ന് അവൾക്ക് നേരെ നിറയൊഴിച്ച് അവളുടെ വാഹനം അപകടത്തിൽപ്പെടുത്തിയിരുന്നത്. ശേഷം കാണിക്കുന്നത് ഡെമോയുടെ മർദ്ദനമേറ്റ് ഫ്രീസറിൽ അബോധാവസ്ഥയിൽ കിടക്കുന്ന ലേഡിയെയാണ്. അവൾ രക്ഷപ്പെടാതിരിക്കാനായി ഡെമോ കയ്യിലുണ്ടായിരുന്ന വിലങ്ങുപയോഗിച്ച് അവളെ ബന്ധനസ്ഥയാക്കി. ശേഷം ഡെമോ തൻ്റെ സഹപ്രവർത്തകനെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചു. താൻ അപകടത്തിലാണെന്നും എത്രയും വേഗം ഇവിടേക്ക് വരണമെന്നും ഡെമോ അയാളോട് പറഞ്ഞു. അല്പസമയത്തിനു ശേഷം ലേഡിക്ക് ബോധം വന്നു.
ഞാൻ നിന്നെ പിടികൂടിയെന്ന് ഡെമോ അവളോട് പറഞ്ഞു. ഇലക്ട്രിക് ലേഡി എന്നറിയപ്പെടുന്ന കുപ്രസിദ്ധിയായ സീരിയൽ കില്ലർ നീയാണോ എന്ന് ഡെമോ അവളോട് ചോദിച്ചു. ലേഡി അവൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകിയില്ല. എനിക്ക് ജയിലിൽ പോകാനും മരിക്കാനും താല്പര്യമില്ലെന്ന് അവൾ അവനോട് പറഞ്ഞു. കുപ്രസിദ്ധ കില്ലറായ ഗാരിയിൽ നിന്നുമാണ് എനിക്ക് കൊലപാതകങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം ലഭിച്ചതെന്ന് അവൾ അവനോട് പറഞ്ഞു. പിന്നീട് ലേഡി കരയാൻ ആരംഭിക്കുകയും തൻ്റെ പ്രവൃത്തികളിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. അവളുടെ വിചിത്രമായ പെരുമാറ്റ രീതി കണ്ട് ഡെമോണാകെ കൺഫ്യൂഷനിലായി. അവസരം മുതലാക്കി അവൾ കയ്യിലുണ്ടായിരുന്ന പെപ്പർ സ്പ്രേ അവനു നേരെ പ്രയോഗിച്ചു. കണ്ണു കാണാതെ ദിശ തെറ്റി ഡെമോ ലേഡിയുടെ പക്കലേക്ക് നീങ്ങി. അവൾ അവനെ പിടികൂടുകയും അവൻ്റെ കഴുത്തിൽ കടിച്ച് മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ക്ഷീണിതയായ ലേഡി പിന്നീട് ഫ്രീസറിലേക്ക് വീണു. ഈ ഒരു സമയത്ത് ഡെമോ ദാരുണമായി മരണത്തിന് കീഴടങ്ങിയിരുന്നു. അല്പസമയത്തിനു ശേഷം ലേഡി ഫ്രീസറിൽ നിന്നും പുറത്തേക്കിറങ്ങി ഡെമോയുടെ മൃതശരീരം തനിക്കരികിലേക്ക് വലിച്ചു. ശേഷം അവൾ അവൻ അവൻ്റെ ഷൂസിൽ ഒളിപ്പിച്ചിരുന്ന ഒരു തോക്ക് കൈക്കലാക്കി. ഈ ഒരു സമയത്ത് അവൾ ദൂരെ നിന്നും പോലീസ് വാഹനത്തിൻ്റെ സൈറൻ്റെ ശബ്ദം കേൾക്കാനിടയായി. അതോടെ അവൾ തൻ്റെ പാൻറ് താഴ്ത്തി ഒരിരയായി നടിച്ച് തറയിൽ കിടന്നു. പീറ്റെന്നും ഗൈയെന്നും പേരുള്ള രണ്ട് പോലീസുകാർ സംഭവസ്ഥലത്തേക്കെത്തി. അവരിരുവരും ഡെമോയുടെ സഹപ്രവർത്തകരായിരുന്നു. ആ ഒരു കാഴ്ച കണ്ട് പോലീസുകാരിരുവരും ഞെട്ടിപ്പോയി. ലേഡിയുടെ ദയനീയമായ അവസ്ഥ കണ്ട് അവൾ ആക്രമിക്കപ്പെട്ടെന്ന് ഗൈ എന്ന പോലീസുകാരി തെറ്റിദ്ധരിച്ചു. ഡെമോ ഒരിക്കലും ഇത്തരമൊരു നീചമായ പ്രവൃത്തി ചെയ്യില്ലെന്ന് പീറ്റ് തറപ്പിച്ചു പറഞ്ഞു. ഗൈ ലേഡിയുടെ കയ്യിലെ വിലങ്ങ് അഴിക്കുകയാണ്. എന്നാൽ കൂടുതൽ സേനാംഗങ്ങൾ വരുന്നതുവരെ കാത്തിരിക്കാനായി പീറ്റ് അവളോട് ആവശ്യപ്പെട്ടു. അവർ വരാൻ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും എടുക്കുമെന്ന് ഗൈ അവനോട് പറഞ്ഞു. ലേഡിക്ക് അടിയന്തരമായ വൈദ്യസഹായം ആവശ്യമാണെന്നും ഗൈ കൂട്ടിച്ചേർത്തു. അമിതമായി ലഹരി ഉപയോഗിച്ച് ഡെമോ തന്നെ ആക്രമിച്ചതാണെന്ന് ലേഡി അവളോട് പറഞ്ഞു. അതിനാൽ തന്നെ ഗൈ മറ്റൊന്നും നോക്കാതെ അവളുടെ വിലങ്ങ് അഴിച്ചുമാറ്റി. എന്നാൽ ലേഡി പറഞ്ഞിരുന്ന കാര്യങ്ങളൊന്നും പീറ്റ് വിശ്വസിച്ചിരുന്നില്ല. പിന്നീട് പീറ്റ് ഡെമോയുടെ മൃതശരീരം പരിശോധിക്കുകയും അവൻ്റെ കീശയിൽ നിന്ന് ലഹരി വസ്തുക്കൾ കണ്ടെത്തുകയും ചെയ്തു. ഇത് പീറ്റിനെ ഞെട്ടിച്ചിരുന്നു. എന്നിരുന്നാലും ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് പീറ്റിന് സംശയമുണ്ടായിരുന്നു. പ്രോട്ടോകോൾ അനുസരിച്ച് സഹപ്രവർത്തകർ വരുന്നതുവരെ കാത്തിരിക്കണമെന്ന് പീറ്റ് നിർദ്ദേശിച്ചു. എന്നാൽ ലേഡിക്ക് വൈദ്യസഹായം ആവശ്യമാണെന്നും പറഞ്ഞ് ഗൈ അവനോട് തർക്കിക്കുകയാണ്. അവളൊരിരയാണോ അല്ലയോ എന്ന് നമുക്കറിയില്ലെന്ന് ഗൈ പീറ്റിനോട് പറഞ്ഞു.
ഒടുവിൽ ഗൈയുടെ നിർബന്ധത്തിന് വഴങ്ങി അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് പീറ്റ് തീരുമാനിച്ചു. യാത്രക്കിടെ അവർ ലേഡിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടിരുന്ന ജെനി ലീവിനെ കാണാനിടയായി. തൻ്റെ കള്ളത്തരം പുറത്താകുമെന്ന് മനസ്സിലായതോടെ ലേഡി കയ്യിലുണ്ടായിരുന്ന തോക്കെടുത്ത് ജെനി ലീവിനെ വെടിവെച്ചു കൊന്നു. ശേഷം ലേഡി തൻ്റെ തോക്ക് പോലീസുകാർക്ക് നേരെ ചൂണ്ടി. ഗൈയുടെ മണ്ടത്തരം മൂലമാണ് ഇത് സംഭവിച്ചതെന്നും പറഞ്ഞുകൊണ്ട് പീറ്റ് അലോസരപ്പെട്ടു. പീറ്റ് അവളോട് കീഴടങ്ങാനായി ആവശ്യപ്പെട്ടു. അതോടെ സീരിയൽ കില്ലറായ ഇലക്ട്രിക് ലേഡി താൻ തന്നെയാണെന്ന് അവൾ വെളിപ്പെടുത്തി. ഇത് കേട്ട് രണ്ട് പോലീസുകാരും ഞെട്ടിപ്പോവുകയും അവളുടെ ആവശ്യപ്രകാരം തങ്ങളുടെ തോക്കവർ അവൾക്ക് കൈമാറുകയും ചെയ്തു. തന്നോട് കരുണ കാണിച്ചിരുന്ന ഗയ്യെ ലേഡി ഓടിപ്പോകാൻ അനുവദിച്ചു. പിന്നീട് ലേഡി പീറ്റിനോട് വാഹനം ഓടിക്കാനായി ആവശ്യപ്പെട്ടു. അല്പദൂരം മുന്നോട്ട് പോയതിനു ശേഷം ലേഡിയുടെ നിർദ്ദേശപ്രകാരം പീറ്റ് വാഹനം നിർത്തി. നീ ഇലക്ട്രിക് ലേഡി തന്നെയാണോ എന്ന് അയാൾ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതേ എന്ന് അവൾ മറുപടി നൽകി. എന്തിനാണ് നീ ആളുകളെയെല്ലാം കൊലപ്പെടുത്തുന്നതെന്ന് പീറ്റ് അവളോട് ചോദിച്ചു. ചില ആളുകളെ കാണുമ്പോൾ പിശാചിനെ പോലെ തോന്നാറുണ്ടെന്നും അതുകൊണ്ടാണെന്നും അവൾ അയാളോട് പറഞ്ഞു. ശേഷം അവൾ അകാരണമായി പീറ്റിനെയും വെടിവെച്ചു കൊന്നു. ശേഷം ലേഡി കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി നടത്തം ആരംഭിച്ചു. അതുവഴി വന്ന ഒരു യാത്രക്കാരിയോട് അവൾ വീണ്ടും ഇരയായി നടിച്ച് സഹായം അഭ്യർത്ഥിച്ചു. അതോടെ ആ ഒരു യാത്രക്കാരി അവളെ താങ്ങിയെടുത്ത് ട്രക്കിൽ കയറ്റി. അല്പസമയത്തിനു ശേഷം ലേഡി തൻ്റെ തനി സ്വഭാവം കാണിച്ചു. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ കൈവിട്ടുപോയി. കാരണം അവൾ തോക്കെടുത്ത പാടെ തന്നെ വാഹനമോടിച്ചിരുന്ന സ്ത്രീ അവൾക്കു നേരെ നിറയൊഴിക്കുകയും അവളുടെ തോക്ക് പിടിച്ചു വാങ്ങുകയും ചെയ്തിരുന്നു. ശേഷം ആ ഒരു സ്ത്രീ സ്വയം പ്രതിരോധത്തിനായി എനിക്കൊരാളെ വെടിവെക്കേണ്ടി വന്നുവെന്നും ഞാൻ സ്റ്റേഷനിലേക്കുള്ള യാത്രയിലാണെന്നും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിച്ചു. ക്ഷീണിതയായ ലേഡിയെയും കൂട്ടി ആ ഒരു സ്ത്രീ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.